ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഒരിക്കൽ നാല് മലക്കുകൾ ഇറങ്ങി വന്നു ഒരേ സമയത്ത്. ജിബ്രീൽ അലൈഹിസ്സലാമും മീകായിൽ അലൈഹിസ്സലാമും ഇസ്രാഫീൽ അലൈഹിസ്സലാമും അസ്റായിൽ അലൈഹിസ്സലാമും നാല് മഹാന്മാരും ഇറങ്ങി വന്നപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം സലാം പറഞ്ഞു. സലാം പറഞ്ഞിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഓ നബിയേ, മൻ സ്വല്ല അലൈക ഫീ കുല്ലി യൗമിൻ 10 മറാത്ത്, 10 സ്വലാത്ത് നിങ്ങളുടെ ഉമ്മത്തുകളിൽപ്പെട്ട ആരെങ്കിലും അവരുടെ ഒരു ദിനം പ്രതി അമലായി മാറ്റിയാൽ അന ആഖിദും ബിയദിഹി വഅമറുഹു അല സിറാത്തി കൽബുർഖിൽ ഖാതിഫി. സിറാത്ത് പാലത്തിന്റെ അടുത്തെത്തുമ്പോൾ ആ സ്വലാത്ത് പതിവാക്കിയ മനുഷ്യന്റെ കൈ ഞാൻ പിടിച്ചുകൊണ്ട് ആ പാലം വിട്ടുകിടക്കാൻ ഞാൻ അവനെ സഹായിക്കുമെന്ന് സയ്യിദുനാ മലക്കു ജിബ്രീൽ അലൈഹിസ്സലാം തരുന്ന ഓഫറാണ്. എന്നാൽ അത് കേട്ടപ്പോ ഇസ്രാഫീൽ അലൈഹിസ്സലാം പറഞ്ഞു, അന അസ്ജുദു ലില്ലാഹ്, അങ്ങനെ ഒരാൾ സ്വലാത്ത് പതിവാക്കിയാൽ ഞാൻ അവന് വേണ്ടിയിട്ട് അവന്റെ തെറ്റുകളൊക്കെ പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ, അള്ളാഹുവിന്റെ കോടതിയിൽ, അള്ളാഹിന്റെ മുമ്പിൽ പോയിട്ട് ഞാൻ സുജൂദിലങ്ങ് വീണുപോകും. എന്നിട്ടോ മാ അർഫഅ റഅസി ഹത്താ യഗ്ഫിറല്ലാഹു ലഹു, അവന്റെ ചെറുതും വലുതുമായ പാപങ്ങളെ മുഴുവനും പുറത്തു കൊടുത്തിട്ടല്ലാതെ ഞാൻ എന്റെ തല ഉയർത്തൂല എന്ന് സയ്യിദുനാ ഇസ്രാഫീൽ. നമുക്ക് വേണ്ടതല്ലേ അത്? അതല്ലേ നമ്മുടെ ജീവിതത്തിന്റെ മുസ്ലിമായതിന്റെ ഏറ്റവും വലിയ അഡ്രസ് അതല്ലേ? ആ സംഗതി ലഭിക്കാൻ നമ്മൾ സ്വലാത്ത് പതിവാക്കണമെന്ന് സയ്യിദുനാ ഇസ്രാഫീൽ അലൈഹിസ്സലാം പറയാം. എന്നാൽ മീകായിൽ അലൈഹിസ്സലാം നൽകുന്ന സമ്മാനം എന്താണ്? റസൂലുള്ളാഹിനോട് പറയാണ്, അന അസ്ഖീഹി മിൻ ഹൗളിക്, നബിയെ തങ്ങളുടെ ഹൗളിൽ നിന്ന്, ഹൗളുൽ കൗസറിൽ നിന്ന് ഞാൻ അവർക്ക് വെള്ളം കോരി കുടിപ്പിക്കും. സയ്യിദുനാ മീകായിൽ അലൈഹിസ്സലാം. മഹാനായ അസ്റായിൽ അലൈഹിസ്സലാമോ, അവരൊക്കെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ചെറിയൊരു പൊരുത്തം കിട്ടാൻ അത് കാരണമാണ്. അങ്ങനെ പൊരുത്തം കിട്ടിയാൽ നമ്മളൊക്കെ രക്ഷപ്പെടും. അസ്റായിലിന്റെ ചരിത്രം പറയാൻ ഒരുപാട് നീട്ടി പറയാം, ഞാൻ അങ്ങോട്ട് കിടക്കുകയാണ്. മഹാനായ സയ്യിദുനാ അസ്റായിൽ അലൈഹിസ്സലാം പറയാണ്, അന അഖ്ബദു റൂഹഹു, അങ്ങനെ ഒരു 10 സ്വലാത്ത് ഒരാൾ പതിവാക്കിയിട്ടുണ്ടെങ്കിൽ അവൻ മരിക്കാൻ കിടക്കുമ്പോ അവന്റെ റൂഹിനെ ഞാൻ പിടിക്കും. ഏതുപോലെ? കമാ അഖ്ബദ അർവാഹ അമ്പിയാ, അമ്പിയാക്കളുടെ റൂഹിനെ എങ്ങനെയാണോ പിടിച്ചത് ആ പിടിച്ചതുപോലെ ഞാൻ അവന്റെ റൂഹിനെ പിടിക്കുമെന്ന് സയ്യിദുനാ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് എന്താ വേണ്ടത്? പാരത്രിക ജീവിതത്തിലുള്ള വിജയരംഗങ്ങൾ എന്തൊക്കെയാണോ നമുക്ക് ഉണ്ടാകേണ്ടത് അത് എല്ലാം ലഭിച്ചു. എന്ത് വേണം? ഒരു 10 സ്വലാത്ത് മുറുകെ പിടിക്കാൻ നമുക്ക് കഴിയണം. ഏറ്റവും ചെറിയത് 5 വക്ത് നിസ്കാരം കഴിഞ്ഞ് എണീക്കുമ്പോൾ ഒരു 3 സ്വലാത്ത് ചൊല്ലിയാൽ 15 സ്വലാത്ത് കിട്ടും ഒരു ദിവസം. അതിന് താജ് സ്വലാത്തിലേക്ക് ഇറങ്ങാറോ ഒന്നും വേണ്ട. നമുക്കറിയുന്ന ഒരു ചെറിയ സ്വലാത്തെങ്കിലും എന്റെ കൂടെ പറപ്പായി ഞാൻ സ്വീകരിക്കണം. ചില ആളുകൾ നന്നാവാൻ തീരുമാനിച്ചിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ആത്മീയമായിട്ട് എനിക്ക് നന്നാവണമെന്ന് ചിന്തിച്ചിട്ട് പോകുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ചിന്തകളൊന്നും നമുക്ക് വേണ്ട. നമുക്ക് സുന്നത്ത് ജമാഅത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ആലിമീങ്ങൾ വേണം. അവരുടെ തഹത്തിലായി അവരുടെ കാലടിയിലായി ജീവിക്കുക, മുന്നോട്ടിങ്ങനെ പോവുക. നമുക്ക് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചൊരു രീതിയാണ്. എന്താണ്? ഏതെങ്കിലും ഒരു കാലത്ത് ആത്മീയതയിൽ വെള്ളം ചേർക്കാനും കള്ളന്മാര് കയറി വരാനും തുടങ്ങിയാൽ നിങ്ങൾ ചെയ്യണം, ഫഅക്സിറു സ്വലാത്ത് അലയ്യ, എന്റെ പേരിൽ നിങ്ങൾ സ്വലാത്തിനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം, സ്വലാത്ത് മുറുകെ പിടിച്ചിരിക്കണം. എന്നാൽ നിങ്ങൾക്ക് അത് തന്നെ ധാരാളമാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മുടെ ഏറ്റവും വലിയ ത്വരീഖത്തും ഏറ്റവും വലിയ ശൈഖായ മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നമുക്ക് മതിയാകും. നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ത്വരീഖത്താണ് ഹദ്ദാദ്. അത് മുറുകെ പിടിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കേട്ട മുഴുവൻ ആളുകളോടും എനിക്കെന്റെ ഈ മജ്‌ലിസിന്റെ വസിയ്യത്തായി ഓർമ്മപ്പെടുത്താനുള്ളത്, നല്ല രൂപത്തിൽ സ്വലാത്ത് പതിവാക്കണം. സ്വലാത്ത് പതിവാക്കുക എന്ന് പറഞ്ഞാൽ എന്ന് ഞാൻ സ്വലാത്ത് എന്നും തീരുമാനിച്ചാൽ പോരാ. ഇന്ന് മുതൽ ഞാൻ രാത്രി നേരം വെളുത്ത് എണീറ്റ് രാത്രി കിടന്നുറങ്ങുന്ന സമയമാകുമ്പോഴേക്ക് എന്തായാലും ഒരു 100 സ്വലാത്ത് ഞാൻ ചൊല്ലും എന്ന് പ്രതിജ്ഞ എടുക്കും. ആ പ്രതിജ്ഞ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുക. അത് എല്ലാവരും ഉറക്കെ ചൊല്ലിയാ എന്നെ അറിയിക്കണമെന്നല്ല, ഭാര്യയെ അറിയിക്കണമെന്നല്ല, ഭർത്താക്കന്മാരെ അറിയിക്കണമെന്നല്ല, പക്ഷേ നമ്മൾ രഹസ്യമായിട്ടെങ്കിലും അത് ചൊല്ലണം. പിന്നെ കിടക്കാൻ ചെല്ലുമ്പോ ചെറിയൊരു സൗണ്ടിൽ നമ്മളത് ചൊല്ലിയാൽ നമ്മുടെ ഭാര്യയ്ക്ക് ചൊല്ലാൻ തോന്നും. അതിങ്ങനെ ചൊല്ലുമ്പോ തൊട്ടടുത്ത് കിടക്കുന്ന മക്കൾക്കത് ചൊല്ലാൻ തോന്നും.